ഒരു കാരണവശാലും ഇതൊരു ആണവ യുദ്ധത്തിലേക്ക് പോയില്ല എന്ന് ഉറപ്പാണ്. കാരണം നമ്മളെ സംബന്ധിച്ച് നമുക്കൊരു ന്യൂക്ലിയർ ഡിറ്ററന്റ് പോളിസി ഉണ്ട്, നോ ഫസ്റ്റ് യൂസ് പോളിസിയാണ്. pakistan നെ സംബന്ധിച്ച് അതില്ല. പക്ഷേ pakistan ന്റെ ഈ ആണവ പോർമുന pakistan ഏതെങ്കിലും തരത്തിൽ ഉപയോഗിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയാൽ തന്നെ ആശങ്കയാവും. അതുകൊണ്ടാണ് നിലവിൽ pakistan ഈ ത്രെട്ടുള്ളത്. ഇന്ത്യ അത് ഒരിക്കലും ചെയ്യില്ല, റെസ്പോൺസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ് ചെയ്തിരിക്കുന്നത്. നമുക്കൊപ്പം
സേനയുടെ പ്രതികരണം ശ്രദ്ധിച്ചാൽ അറിയാം, സേന എല്ലാ സത്യങ്ങളും പറയില്ല, പക്ഷെ പറയുന്ന സത്യമായിരിക്കുകയും ചെയ്യും.
100%
അതുകൊണ്ടാണ് ആണവ കേന്ദ്രത്തിലേക്ക് പോയിട്ടില്ല എന്നുള്ള കാര്യം പറയുന്നു, കറാച്ചിയിലേക്ക് പോയി എന്ന് പറയുന്നുണ്ട്, അതേപോലെ വേറെ രീതിയിൽ ആക്രമണം നടത്തിയില്ലതൊക്കെ കൃത്യമായി പറയുന്നുണ്ട്.
ഇതിൽ ഏറ്റവും
നമ്മുടെ നഷ്ടത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ റഫാൽ യുദ്ധവിമാനത്തിന് ചോദിക്കുന്നുണ്ട്, നഷ്ടം സ്വാഭാവികമെന്ന് പറയുന്നുണ്ട്.
നഷ്ടം സ്വാഭാവിക.
അത്രേ.
അല്ല, ഇതിനകത്ത് ഈ pakistan ന്റെ എയർ ഡിഫൻസ് സിസ്റ്റം നഷ്ടപ്പെട്ടതോട് കൂടിയിട്ട് അവർക്ക് ഒരു പ്രതിരോധിക്കാൻ ശേഷിയില്ലാതായി.
11 എണ്ണമാണ്.
അതെ, പ്രതിരോധിക്കാൻ ശേഷിയില്ല.
അത് റഡാർ ഇപ്പൊ റൺവേയിൽ വീണ രണ്ട് ഗർത്തങ്ങളെ കുറിച്ച് ഇപ്പൊ നമ്മൾ കണ്ടു.
കറാച്ചിയിലേക്ക് പോയാലും ഇവിടേക്ക് പോയാലും ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ റൺവേയിലെ ഈ ഗർത്തങ്ങളൊക്കെ അവർക്ക് അത് റിപ്പയർ ചെയ്തെടുക്കാം. പക്ഷേ റഡാർ സിസ്റ്റവും അവർക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. പക്ഷേ റഡാറിൻ്റെ ഹെഡുകൾ അടിച്ചു കളഞ്ഞു. 4 എയർബേസുകളെ റഡാർ ഹെഡുകൾ പോയി കഴിഞ്ഞു. അപ്പോൾ റഡാറുകൾ ഇല്ലാതായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർക്ക് ഇത് മുൻകൂർ അറിയിപ്പുകൾ കിട്ടില്ല. ഈ പറയുന്ന ഏരിയൽ അറ്റാക്കിനെ കുറിച്ചുള്ള ധാരണ ഉണ്ടാക്കാൻ കഴിയില്ല. ലാഹോറിൽ, that's important Sujaya, ലാഹോറിലെ ഡിഫൻസ് സിസ്റ്റം ഈ HQP-9 എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ദുർബലമാക്കി. അവിടുത്തെ ബാറ്ററി സിസ്റ്റം തന്നെ നശിപ്പിച്ചു കളഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആ രീതിയിലുള്ളൊരു അറ്റാക്കാണ് ഉണ്ടായിരിക്കുന്നത്.
അത് 23 മിനിറ്റ് മാത്രമാണ് ഇപ്പോൾ ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റ് തന്നെ, പ്രതിരോധ മന്ത്രാലയം തന്നെ വ്യക്തമാക്കുന്നതനുസരിച്ച് pakistan ന്റെ എയർ ഡിഫൻസിലെ വീക്ക്നെസ് എന്താണ് എന്ന് ഞങ്ങൾ തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
23.
അതായത് pakistan ന്റെ ചൈനീസ് സപ്ലൈഡ് എയർ ഡിഫൻസ് സിസ്റ്റത്തെ ബൈപ്പാസ് ചെയ്തു, മാത്രമല്ല അതിനെ ജാം ചെയ്യാനും നമുക്ക് സാധിച്ചിരിക്കുകയാണ്. 23 മിനിറ്റ്സ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൽ Rafale jets, Scalp missiles, Hammer bombs demonstrating India's technological edge അതുകൂടി ലോകത്തിന് കാട്ടിക്കൊടുക്കുന്നു എന്നതാണ് ഡിഫൻസ് പറയുന്നത്.
നമുക്ക്.